ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തൻ്റെ ജീവിതം കൊണ്ട് അനേകർക്ക് നന്മ ചെയ്ത്, അനേകരെ സ്നേഹിച്ചും അനേകരെ ചേർത്തണച്ചും കൊണ്ട് നടക്കുകയും ഒടുവിൽ ഇതാ ഈ ലോകം വിട്ട് പോകുന്നതിന് മുന്നേയുള്ള തൊട്ട് തലേ രാത്രികാലം താൻ സ്നേഹിച്ച പ്രിയപ്പെട്ടവരുമായി ഉണ്ടായ ഒരു സംഗമത്തെക്കുറിച്ച് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. അതെ, ഇത് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യരുമായി ചേർന്ന് ചിലവഴിക്കുന്ന സമയമാണ്. യേശു ക്രിസ്തു ഈ ലോകം വിട്ട് പോകുന്നതിന് മുൻപ് ഉള്ള തൊട്ട് തലേ രാത്രിയിൽ ആ മാളിക മുറിയിൽ വെച്ച് നടന്ന ഒരു സംഭാഷണം. ആ സംഭാഷണത്തിൽ യേശു ഇപ്രകാരം പറയുകയുണ്ടായി: ഈ രാത്രി ഇടയനെ വെട്ടും, കൂട്ടത്തിൽ ആടുകളെല്ലാം ചിതറിപ്പോകും. അതിൻ്റെ അർത്ഥം ഇതായിരുന്നു, യേശു കർത്താവിനെ അന്നത്തെ യഹൂദന്മാർ അറസ്റ്റ് ചെയ്യുവാനായിട്ട് വരുമ്പോൾ തന്നോട് കൂടെ നിൽക്കുന്ന ശിഷ്യന്മാരെല്ലാവരും തന്നെ വിട്ട് മാറിപ്പോകും, ഓടിപ്പോകും എന്ന കാര്യത്തെ യേശു പ്രവചിച്ച് പറയുകയായിരുന്നു. എന്നാൽ ഇത് കേട്ടു നിന്ന പത്രോസ് ഇപ്രകാരം പറയുകയാണ്, ആരെല്ലാം അങ്ങയിൽ ഇടറിപ്പോയാലും ഞാൻ അങ്ങയിൽ ഒരു നാളും ഇടറുകയില്ല. അങ്ങയോട് കൂടെ തടവിലാകുവാനും മരിക്കുവാനും ഞാൻ ഒരുങ്ങിയിരിക്കുന്നുവെന്ന് പത്രോസ് പറയുവാനിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പല കാര്യങ്ങളും ഞാൻ ഇങ്ങനെ ചെയ്യും, ഞാൻ അപ്രകാരം ചെയ്യുമെന്നൊക്കെയുള്ള പല തീരുമാനങ്ങളെടുത്തിട്ട് തീരുമാനങ്ങൾ പാലിക്കുവാൻ കഴിയാത്തവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, എന്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ പാലിക്കുവാൻ നമുക്ക് സാധിക്കാത്തത്? അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ കേട്ടാട്ടെ പ്രിയപ്പെട്ടവരെ. പത്രോസ് ഇപ്രകാരം തൻ്റെ കോൺഫിഡൻസിൽ ആശ്രയിച്ചുകൊണ്ട് താൻ ഇപ്രകാരം പ്രസ്താവിച്ചു. എന്നാൽ ചില മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് ഇതാണ്: യേശു കർത്താവിനെ അറസ്റ്റ് ചെയ്യുവാൻ വന്നപ്പോൾ പത്രോസ് ഉൾപ്പെടെയുള്ള ശിഷ്യന്മാർ എല്ലാവരും വിട്ടുപോയി. പത്രോസ് പറഞ്ഞത് കേട്ട് ശിഷ്യന്മാർ എല്ലാവരും ഏറ്റുപറഞ്ഞ കാര്യമാണ് യേശുവിനോട് കൂടെ തടവിലാകുവാനും മരിക്കുവാനും ഒരുങ്ങിയിരിക്കുന്നുവെന്ന്. അതുമാത്രമല്ല, ഇത് പറയുമ്പോൾ യേശു അവരോട് തിരിച്ചു പറഞ്ഞത് ഇപ്രകാരമാണ്. പ്രത്യേകിച്ച് പത്രോസിനോട് യേശു പറഞ്ഞു, ഇന്ന് കോഴി കൂകുന്നതിന് മുൻപ് നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും, യേശുവിനെ ഞാൻ അറിയുന്നില്ല എന്ന് തള്ളിപ്പറയും. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഇത് കേട്ടിട്ട് പത്രോസ് വീണ്ടും ഞാൻ ഒരു നാളും അങ്ങേ തള്ളിപ്പറയുകയില്ല എന്ന് പറഞ്ഞു. കാരണം പത്രോസിന് അങ്ങനെ പറയുവാനായിട്ട് സാധിക്കത്തില്ല. അത്രമാത്രം തൻ്റെ മനസ്സ് യേശുവിനോട് ചേർന്നിരുന്നു.
എന്നാൽ ചില മണിക്കൂറുകൾക്ക് ശേഷം യേശു കർത്താവും ശിഷ്യന്മാരുമായി ഗെത്സെമന എന്ന തോട്ടത്തിലായിരിക്കുന്ന സമയത്ത് യേശുവിനെ അറസ്റ്റ് ചെയ്യുവാൻ അന്നത്തെ യഹൂദന്മാർ പടയാളികളുമായി ചേർന്ന് അവിടെ കടന്നു വരികയാണ്. കടന്നു വരുന്ന സമയം പത്രോസ് ഉൾപ്പെടുന്ന ശിഷ്യന്മാർ എല്ലാവരും യേശുവിനെ വിട്ട് പോയി. അതുമാത്രമല്ല, തുടർന്ന് യേശുവിനെ വിസ്താരത്തിനു വേണ്ടി മഹാപുരോഹിതൻ്റെ അരമനയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ആ അരമനയിൽ വിസ്താരം നടക്കുന്ന വേളയിൽ പത്രോസ് ഇതാ പിഞ്ചെന്ന് മഹാപുരോഹിതൻ്റെ അരമനയ്ക്കകത്ത് പ്രവേശിക്കുകയാണ്. ആ അരമനയ്ക്കകത്ത് വെച്ച് പത്രോസ് 3 പ്രാവശ്യം യേശു പറഞ്ഞതുപോലെ യേശുവിനെ അറിയത്തില്ല എന്ന് പറഞ്ഞു. വെറുതെ പറഞ്ഞതല്ല, ആദ്യം അറിയത്തില്ല എന്ന് പറഞ്ഞു, രണ്ടാമത് ആണയോടെ യേശുവിനെ അറിയത്തില്ല എന്ന് പറഞ്ഞു, മൂന്നാമത് മറ്റൊരു വ്യക്തിയോട് യേശുവിനെ അറിയത്തില്ല എന്ന് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. അതേ പ്രിയപ്പെട്ടവരെ, 3 വ്യത്യസ്ത വ്യക്തികളോട് പത്രോസ് യേശുവിനെ അറിയത്തില്ല എന്ന് തീർത്തും പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ട് പത്രോസ് ഇപ്രകാരം സംഭവിച്ചു? ഞാൻ പറയട്ടെ, പത്രോസ് തൻ്റെ കഴിവിൽ ആശ്രയിച്ചു, തനിക്കത് സാധിക്കുമെന്ന് ചിന്തിച്ചു. നമ്മൾ പലരും നമ്മുടെ കഴിവിൽ ആശ്രയിക്കുന്നത് കൊണ്ട്, നമ്മുടെ സ്വയത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് നമ്മുടെ പല തീരുമാനങ്ങളും പാലിക്കപ്പെടാറില്ല. കുടുംബജീവിതങ്ങൾ പലതും നാം ഉദ്ദേശിക്കുന്നത് പോലെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കാറില്ല. അല്ലെങ്കിൽ മറ്റ് പല നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് തീരുമാനമെടുത്തിട്ടും അത് മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ രഹസ്യം പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് സാക്ഷാത്കരിക്കണമെങ്കിൽ നിശ്ചയമായിട്ട് ഈ കാര്യം ചെയ്യണം: ദൈവത്തിൽ ആശ്രയിച്ച് തീരുമാനമെടുക്കണം. പ്രിയപ്പെട്ടവരെ, ഈ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾക്കായിട്ട് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കണം. യേശുവേ, എന്നെ സഹായിക്കണം, ഈ തീരുമാനം പാലിക്കുവാൻ എനിക്ക് അവിടുത്തെ സഹായം വേണം എന്ന് പറഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കുമെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ തീരുമാനങ്ങൾ സാക്ഷാത്കരിക്കുവാൻ കഴിയും. അതെ, self confidence അല്ല നമുക്ക് വേണ്ടത്, പ്രത്യുത ദൈവത്തിലുള്ള ആശ്രയം, അല്ലെങ്കിൽ ഗോഡ് കോൺഫിഡൻസ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇൻ ഗോഡ് ആണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നിങ്ങളുടെ തീരുമാനങ്ങളുടെ ലെവൽ മാറ്റുമെങ്കിൽ, നിങ്ങളുടെ ആശ്രയം നിങ്ങളിൽ നിന്നും ദൈവത്തിലേക്ക് കൊണ്ടുപോകുമെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതം വിജയപ്രദമായി തീരും. അതിനുവേണ്ടി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.